ബുർഹാനെ, ഞാൻ എന്തെന്നറിയോ, ഇപ്പൊ BNC റിപ്പോർട്ടിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ, ന്യൂസ് കാര്യങ്ങളൊക്കെ തരുന്ന ആളായതുകൊണ്ട് BNC ഇങ്ങനെ വീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതിൽ BNCയിൽ ഇപ്പൊ ഇന്നൊരു വാർത്ത കണ്ടു എനിക്കെന്ത് മയക്കുമരുന്നിന്റെയും പിന്നെ കഞ്ചാവ് പിടിച്ചതുമായിട്ടുള്ള ഒരു വാർത്ത കണ്ടു. അപ്പൊ ഞാനിത് വിളിക്കാൻ കാരണം തന്നെ എന്റെ നാട് ഈ ബദിയെടുക്ക നിനക്കറിയാലോ, ബദിയെടുക്ക എന്ന് പറയുന്നത് കോളി എടുക്കുക എന്ന് പറയുന്ന സ്ഥലത്തിൽ പെട്ടതാണ്. അപ്പൊ എന്റെ സ്ഥലത്തിന്റെ പേര് കാന്തില എന്നാണ്. ഇതിന്ന് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഗോളി എടുക്കുക എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുത്തെ കാര്യങ്ങള് എങ്ങനെന്നറിയോ, നമ്മളെ നിന്ന് കൈവിട്ട് പോയ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മനസ്സിലായത്? എന്ത് നാട് മുടിഞ്ഞെന്ന്. അതായത് ചെറിയ പിള്ളേര് മംഗലാപുരം കേന്ദ്രീകരിച്ച് ആരാണോ കൊടുക്കുന്നതെന്ന് അറിയില്ല. മംഗലാപുരം ഇപ്പൊ കഞ്ചാവും പിന്നെ ഈ MDMA എല്ലാം വലിച്ചാല് ഈ പോലീസുകാർ ചെക്ക് ചെയ്യുമ്പോൾ 6 മാസത്തെ ഡീറ്റെയിൽസ് കിട്ടുന്നുള്ള ഒരു തെളിവ് വന്നതിന്റെ ശേഷം ഇവര് മംഗലാപുരം കേന്ദ്രീകരിച്ച് ഒരു ടാബ്ലറ്റ് ആണ് കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? ഈ ടാബ്ലറ്റ് കൊണ്ടുവന്നിട്ട് രാത്രി
ഇന്നലെ ആ വാർത്ത ഇട്ടിരുന്നു, ടാബ്ലറ്റിന്റെ കണ്ടിരുന്നോ?
ആ കണ്ടു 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 കണ്ടിട്ട് തന്നെയാണ് ഇപ്പൊ വിളിച്ചത്. ഒന്നെങ്കിലും നാട്ടിലെ ജനങ്ങൾ ഉണരട്ടെ. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇത് പ്രവർത്തിച്ചു കൊണ്ട് തീരുന്ന കേസല്ല ഇത്. എന്നാലും എന്റെ കഴിവിന്റെ പരമാവധി ഈ ബദിയടുക്കത്തെ നമ്മളെ ഒരു സബ് ഇൻസ്പെക്ടർ മറ്റേ നിഖിൽ സാർ, അദ്ദേഹം നല്ല പണിയാണ് എടുക്കുന്നത്. നല്ല പണി എന്ന് പറഞ്ഞാൽ ഉഷാറ് പണി. ആ ജഗബോഗിരി എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ കൊടുത്താല് അദ്ദേഹം കിടന്നുറങ്ങാണ്ട് ഭക്ഷണം കഴിക്കാണ്ട് ഇതിന്റെ ബാക്കിലുണ്ട്. പക്ഷെ ഈ തെമ്മാടികളെ പിടിക്കാൻ കിട്ടുന്നില്ല. കാരണം എന്താ അറിയോ, ഈ തെമ്മാടികൾക്ക് മൈനായിട്ട് കുറെ സിങ്കടികളുണ്ട്. മനസ്സിലായില്ലേ? ഇന്നലെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബാക്കി പറയാം. ഇന്നലെ മിന്നാന്നായിട്ട് എന്റെ ഒരു കുടുംബക്കാരൻ എന്നോട് പറഞ്ഞ്, നിങ്ങളെ പറ്റിയിട്ട് അമിതിച്ച ഇത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ യോനിക്കൊരിക്കൽ ശരിക്കും കൊള്ളണം, എന്നാലേ യോൻ അടങ്ങുന്നു. ആര് പറയുന്നേ? ഇവിടുത്തെ ഈ ഗോളി എടുക്കത്ത ഒരു സിങ്കടി പറയുന്നത്. മനസ്സിലായില്ലേ? ഇവൻക്ക് എന്ത്, ഞാനീരെ വെലസുമ്പോ ഈറ്റിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ 11 മണിക്കും 12 മണിക്കും ഇപ്പൊ റണ്ണിങ് ആവാൻ തുടങ്ങി. ഇപ്പൊ എല്ലാരും തറാബിക്ക് പോകുന്ന ആൾക്കാരാണ്. ഓക്കെ, ഈ തറാബിക്ക് പോകുന്ന സമയത്ത് ഒളിഞ്ഞിരിക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അതായത് ഒറ്റപ്പെട്ട സ്ഥലം. ഈ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഈ കോണിലെല്ലാം നിന്നിട്ട് ഇതിന് രാത്രി 11 12 മണി സമയത്തല്ല ഇതിന്റെ ഉള്ളിൽ, ഈ കമ്പൗണ്ടിന്റെ ഉള്ളിലെല്ലാം ആള്. മനസ്സിലായില്ലേ? ഈ SI പരമാവധി ഈ ഈ ഈ ഇപ്പൊ ഉള്ള നിഖിൽ സാറും മുമ്പ് ഒരു അൻസാർ എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു ഇവിടെ. അയാൾ നല്ല പണിയെടുത്തിന്, പരമാവധി കഴിയുന്നതെല്ലാം നോക്കുന്നുണ്ട്, കിട്ടണ്ടേ? ഇപ്പൊ ആ നിങ്ങളെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ എന്താ നിയമം അനുവദിക്കുന്നില്ല. കാരണം കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം എടുത്ത് കൊടുക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പൊ നാട്ടുകാർ തെറ്റിദ്ധരിക്കുന്ന ആ പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം ഇത് പോലീസിന് എന്തോ കളിയുണ്ട്, ഇല്ലെങ്കിൽ ഇത് ഒതുക്കാൻ പറ്റാനിട്ടല്ല എന്നുള്ള ഒരു തോന്നലുണ്ട്. പക്ഷെ ഇത് എന്റെ ഈ നാട്ടില് ഈ ബദിയെടുക്ക ഗോളി എടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് പല തവണയായിട്ട് പിടിച്ചു. സപ്ലൈ ചെയ്യുന്നവര് വരെ ഉണ്ട്.
ഈ ജമാഅത്തിന്റെ പ്രസിഡന്റോട് ഞങ്ങൾ പറഞ്ഞു, കാര്യമായിട്ട് നമുക്ക് എല്ലാ ജമാഅത്ത് ചെയ്യുന്നത് പോലെ നമുക്ക് കർശന നടപടിയെടുക്കാം. ഓക്കെ, അതിന് മുതിരാൻ ആരും നിൽക്കുന്നില്ല. എന്ത് പേടിയാണെന്ന് എനിക്കറിയുന്നില്ല ഇവർക്ക്.
എന്റെ പൊന്ന് ഹമീദ്, നേര് കാര്യം മനസ്സിലാക്കണം. ഒന്നാമത് ഈ ജമാഅത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൽ ഏബിളായിട്ട് അതിന് അർഹതപ്പെട്ടവർ ഇരിക്കുന്നത് വളരെ ചുരുക്കം പള്ളികളിൽ മാത്രമാണ്.
അത് 100%.
ബാക്കിയൊക്കെ ബോംബെയിലും ദുബായിലും അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലൊക്കെ പോയിട്ട് തട്ടിപ്പും വെട്ടിപ്പും ആക്കിയിട്ട് അങ്ങനെ അങ്ങനെ ജീവിച്ച് വന്നിട്ട് ഇവിടെ കുറച്ച് പൈസ ആക്കിയിട്ട് എങ്ങനെയെങ്കിലും ഒരു പ്രമാണിയാണോ എന്നിട്ട് കയറിയിട്ട് ഈ പള്ളിയിലെ പ്രസിഡന്റും പ്രധാനമന്ത്രി ജോർക്ക് എങ്ങനെയെന്ന് മറ്റുള്ളവരെ പറയാൻ അധികാരം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അവർക്ക് അവകാശം ഉണ്ടാകുന്നത് അവർക്ക് പറയാൻ പറ്റില്ല.
അതെ,
ഓർ ചിന്തിക്കുന്നത് ഞാൻ പണ്ട് പെണ്ണച്ചോടാക്കിയിട്ടില്ലേ, ഞാൻ പണ്ട് കള്ളച്ചോടാക്കിയിട്ടില്ലേ, ഞാൻ പണ്ട് പിന്നെ മറ്റേ അതിൻ്റെ ഉള്ള സാധനത്തിൽ പൊന്ന് ഇട്ടൊരു പൊന്ന് കൊടുത്തിട്ട് ഇങ്ങനെല്ലാം ഇതെല്ലാം ചിന്തിയാ തല മാറ്റിയിട്ടില്ലേ, പാസ്പോർട്ടിന്റെ തല മാറ്റിയ ആളല്ലേ ഇപ്പൊ നിങ്ങളെ ഭാഗത്ത് തന്നെ ഒരു പള്ളി പ്രസിഡന്റ് ആയിട്ടുള്ളത്.
പറയാൻ പറ്റില്ല. പൊന്നു കൊടുന്നിട്ടില്ലേ, പാസ്പോർട്ട് തല മാറ്റലും. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ ആളൊക്കെയാണ് പള്ളീന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളത്.
അതെ അതെ
അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ട് പറയാൻ പറ്റാത്ത, ഓർ ഏബിൾ അല്ല. കാരണം ഓർ ചോദിച്ചു കഴിഞ്ഞാൽ 10 ചോദ്യം ഉൾട്ട ചോദിക്കും ആൾക്കാർ.
അതെ അതെ അതെ
നിങ്ങൾ പണ്ട് എങ്ങനെ ഉണ്ടായി ഞമ്മക്ക് അറിയുമെന്ന്.
അതെ അതെ.
അതുകൊണ്ട് ഈ പള്ളി പ്രസിഡന്റ് സെക്രട്ടറിയുടെ കാര്യം ഒന്നും പറയണ്ട, അത് വിട്. അത് അതിൽ ആൺകുട്ടികൾ കാണിച്ചിട്ടുള്ളത് കൾനാട്ട പള്ളിക്കാർ ആൺകുട്ടികൾ അവർ കാണിച്ചിട്ടുണ്ട് കൃത്യമായിട്ട്.
അതന്നെ. ഇപ്പൊ അതിപ്പോ ഞാൻ എന്റെ മൊബൈലിൽ സ്റ്റേറ്റസ് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് അതിലൊരു ക്യാപ്ഷൻ എഴുതിന്, എന്താണെന്നറിയോ?
ആ ആ
ഇതുപോലെ ഒരു കമ്മിറ്റി ജനിക്കണമെങ്കിൽ ഇനിയൊരു ജന്മം ഈ നാട്ടിൽ ജനിക്കേണ്ടി വരും പ്രസിഡന്റ് സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
അതെന്തുകൊണ്ടറിയോ?
ആ
നെയ്ച്ചിട്ട് പൈസ ഉണ്ടാക്കിയ ആൾക്കാരാണ് അവിടെ.
ആ
നെയ്ച്ചിട്ട് പൈസ ഉണ്ടാക്കിയതും അള്ളാന് പേടിയുള്ളതാണ് ആ കള്ളനാട്ട് ജമാഅത്ത് പള്ളിയിലുള്ളത്.
അതെ അതെ.
അതുകൊണ്ട് ഓർക്ക് എന്തും പറയാ.
ഇവിടെ പല പ്രശ്നമുണ്ട് ഇവിടെ പല പ്രശ്നമുണ്ട്.
ആ
ഇവിടുത്തെ പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താ പറയുക, എന്റെ നാട്ടിലതായത് കൊണ്ട് ഞാൻ വിശ്വസിച്ച് പറഞ്ഞു, എനിക്ക് ഒരു ചുക്കിനും പേടിയില്ല.
ആ
കാരണം പറയേണ്ടത് തുറന്ന് പറയാനുള്ള ധൈര്യമുള്ള ഒരുത്തനാണ് ഞാൻ.
ഉം.
കാരണം ഈ നാട്ടിൽ ഈ ലഹരി വേട്ട നടത്തേണ്ടത് തന്നെയാണ്, ഈ ലഹരി അവസാനിപ്പിക്കണം. കാരണം എന്താ, ഞമ്മക്ക് കുഞ്ഞോ വളർന്നു വരുന്നുണ്ട്. നാളെ ഈ കുഞ്ഞോക്കില്ലേ ഇന്ന് മോനെ ഇത് കുടിച്ചോന്ന് പറഞ്ഞിട്ട് മിഠായി ആയുധം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുഞ്ഞ് വളർന്നു വരുന്നത് എന്താ അറിയോ, ആ ലഹരിന്റെ ഇതില്.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ഉം
അപ്പൊ അതുകൊണ്ട് ഞാനത് നല്ല രീതിയിൽ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഈ വാക്ക് പറയുന്നത്. ഇവിടെ വേറെ സംഭവിക്കുന്നത് ഇവിടെ എന്തെന്നറിയോ, ഇവിടെ കഞ്ചാവിന്റെ ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലേ ഇവിടുത്തെ മാന്യ പ്രമുഖന് എന്താക്കുന്നതെന്നറിയോ, അവർക്ക് പരിഹാരമായി.
ഉം ഉം
ഇപ്പൊ ഈടെ ഒരു സംഭവം നടന്നു, ഞാൻ ആളെ പേര് വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നില്ല.
ഉം
കാരണം ഇവിടെ ഒരു സംഭവം നടന്നു, കഞ്ചാവ് കേസിൽ ഭയങ്കര അടിപടിയും കുത്തും എന്ന് പറഞ്ഞിട്ട് നടക്കുന്നു പറഞ്ഞിട്ട് ഇവിടെ ഒരു ഈ നമ്മളെ മുജാഹിദിന്റെ ടീമാന്ന് അങ്ങനെ എന്തോ ഒരു ഇങ്ങനെ പാവങ്ങൾക്ക് പുര കെട്ടി കൊടുക്കുന്ന ഒരു ടീമുണ്ട് ഇവിടെ.
ഉം ഉം ഉം
അത് ഇവിടെ ഒരു 10-30 പുര കെട്ടി കൊടുത്തിട്ടുണ്ട്.
ഉം
ആ പുരയിൽ ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട് ആടുന്ന് ഒരാളെ കുടി തന്നെ പുറത്തിട്ട് അവര് ഓക്കെ പുറത്തിട്ടിട്ടാകുമ്പോ ഇവിടെ സംരക്ഷിച്ചായിരുന്നറിയോ ഈ നാട്ടിലെ പ്രമുഖന്.
ഉം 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 ഉം
എന്നിട്ട് പറയുന്ന അതൊരു 3 മാസമായിട്ട് ഇപ്പൊ എന്തും ഇല്ലാന്ന്.
ഉം ഉം.
അതല്ലല്ലോ വിഷയം, ഓനുണ്ടോ ഇല്ലേന്ന് തീരും.
ഒക്കെ വലിച്ചിട്ടുണ്ടാവുന്ന്, ഒക്കെ വലിച്ചിട്ടുണ്ടാവുന്ന്.
ഓക്കെ, ഇത് തീരുമാനിക്കേണ്ടതാര്? നിയമമാണ് എടുത്ത അല്ലെ?
ഉം ഉം ഉം
അയാള് തെറ്റുകാരനാണോ അല്ലേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ നിയമമാണ്. നിയമത്തിന് വിട്ടുകൊടുക്കാണ്ട് ഇവർക്ക് സംരക്ഷണം എന്തിനു കൊടുക്കുന്നു?
ഉം ഉം ഉം.
ഈ നാട്ടിൽ നിന്ന് വലിച്ചെറിയേണ്ടിയല്ലേ അത്.
അതെ അതെ
ഇത് ഇങ്ങനെയുള്ള പല കേസ് ഇപ്പൊ ഈ കുറച്ച്
ഇന്നലെ അല്ല, ഞാൻ ഇന്നലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ കാര്യമാണ് എന്നോട്, ബുർഹാനെ, ഈ ഞങ്ങൾ കഷ്ടപ്പെട്ട് പിടിച്ചു കൊണ്ടുവരുന്ന ശരി, ഈ വെള്ളയും വെള്ളം ഇട്ട ആൾക്കാരെ വിളിച്ചിട്ട് ജോർക്ക് ശുപാർശ പറയുന്നില്ല, അത് കേൾക്കുമ്പോ വട്ടിന് കേറുന്നതാ പറയുന്ന.
അത് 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 പറയണ്ട. അതെ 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 അതെ.
അവരവരെ എന്തെങ്കിലും നിയമം ഉണ്ടായി ഇവരും കൂടി പിടിച്ചിട്ട് ഉള്ളിടായിരുന്നു എന്നുള്ള അത്ര ദേഷ്യമാണ്, അറപ്പും വെറുപ്പോടെയാണ് ഈ പോലീസുകാർ ഇവരെ കാണുന്നത്.
അതെ.
ഇത്
ഈ നാട്ടില് എന്റെ കുറെ കൂട്ടുകാരന്മാരുണ്ട് ദുബായില്. ഓക്കെ, ഈ ദുബായിൽ നിന്ന് എനിക്ക് വിളിച്ചിട്ട് പറയുന്ന, ആമിത നീയെങ്കിലും നിക്ക്, നിനക്ക് ബാക്കിൽ നിന്ന് സപ്പോർട്ട് ഞങ്ങളുണ്ട്.
ആ ആ
ഓക്കെ, ഇവര് അവിടെ നിന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവിടെ നിന്നിട്ട് എന്ത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ എന്നോട്?
ഉം,
ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്റെ കണ്ണ് കൊണ്ട് കാണുന്നതിന് അപ്പൊ തന്നെ നമ്മുടെ ഇപ്പൊ എനിക്ക് ഈ വിശ്വാസമുള്ള ഈ ഓഫീസർ ഉണ്ടല്ലോ, നിഖിൽ സാറ്, അദ്ദേഹത്തിന് വിളിച്ച് ഞാൻ പറയുന്നുണ്ട്, അദ്ദേഹം വരുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട്, റെയ്ഡ് നടത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ അത് കാസർഗോഡ് പിന്നെ നമ്മളെ റഹീം സാറ്, അജിത് സാറ്, നല്ല പിന്നെ ജോറെല്ലാത്തിന് ശേഷം കിട്ടിയ ഒരു ആൺകുഞ്ഞാണ്.
ഉം, ഉം. അതെ അതെ. അതെ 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 അതെ. നല്ല നല്ല വ്യക്തിപരമായിട്ട്.
മഞ്ചേശ്വരിലെ മഞ്ചേശ്വരിലെ ഏത് ഏത് പണി മൂപ്പർ എടുത്തിനറിയോ?
അതെ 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 അതെ.
ഉം.
അത് ഈടെ മനസ്സിലാകുന്നുണ്ടെന്ന്. അപ്പൊ ഇതെല്ലാം നമ്മളായിട്ട് ഞമ്മ ഈ തെറ്റാക്കാതെ പോയി കഴിഞ്ഞാല് മറ്റൊരാളെ തെറ്റിനെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റൂ അല്ലേ?
ഉം ഉം
അത് അതിനുള്ള ധൈര്യം ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു എനിക്ക്. ഈ നാട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ നാട് നന്നാവാൻ ഒരു മണിക്കൂർ വേണ്ട.
ഉം ഉം
എന്തെന്നറിയോ, ഈ നാടൊരു ചുറ്റും ബ്ലോക്കായ ഒരു സ്ഥലമാണ്.
ഉം ഉം
രണ്ട് വഴിയേ ഉള്ളൂ പുറത്തിറങ്ങാൻ.
ഉം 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 ഉം
ആ രണ്ട് വഴിക്ക് നിന്ന് കഴിഞ്ഞാൽ ഈറ്റിങ്ങ ഒറ്റ ഒരെണ്ണം ഇതിന്റെ ഉള്ളിലേക്ക് കഞ്ചാവ് വരൂല്ല, വലിക്കൂല. ആ ഇപ്പൊ ഈ കഞ്ചാവ് MDMA ചക്കാക്കി കിട്ടുന്ന ആകുമ്പോക്ക് ഇവർക്ക് ടാബ്ലറ്റ് കൊണ്ടുവരാൻ തുടങ്ങി മംഗലാപുരത്ത് നിന്ന്.
ഉം. അതെ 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 അതെ.
മനസ്സിലായില്ലേ? മംഗലാപുരത്ത് നിന്ന് ടാബ്ലറ്റ് കൊണ്ടുവരാൻ തുടങ്ങി. ഇതൊക്കെ ന്യായമാണോ ബുർഹാനെ?
ഉം.
ഞാൻ ചോദിക്കുന്നത്, നമ്മള് പ്രതികരിക്കേണ്ടത് പോലെ പ്രതികരിച്ച്. ഇപ്പൊ ഞാൻ ഇത്രയും റേസായിട്ട് സംസാരിക്കുന്നത് എന്താണോ, സഹിക്കാൻ പറ്റായിട്ട്. മനസ്സിലായില്ലേ?
അമിത, ഇതുപോലത്തെ ഒരു ദിവസം നിരവധി ഫോൺ കോളുകളാണ് നമുക്ക് വരുന്നത്.
ഉം
അതായത് പലർക്കും സഹിക്കെട്ട് നിൽക്കുന്നതാണ്. പക്ഷെ ഇത് ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം, ഇതിന്റെ ഉത്തരവാദിത്വം രക്ഷിതാക്കളാണ്.
ഉം.
കാരണം വീട്ടിൽ നിന്ന് 7 മണിക്ക് ശേഷം ഈ പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ പുറത്തിറക്കേണ്ട ആവശ്യമില്ലാന്ന് അവർ പഠിപ്പിക്കുക, വീട്ടിൽ പഠിപ്പിക്കാൻ ഇരുത്തുക, മറ്റുള്ള കാര്യങ്ങൾ എടുത്താൽ ഈ 12 1 മണി വരെ നാട് തെണ്ടാൻ വിട്ടിട്ട്.
ഈ
ആ
എത്രന്നറിയോ, 3:30 മണിക്ക് ഈടെ ഒറ്റപ്പെട്ട സ്ഥലം ഇത്.
ആ
ഓക്കെ, ഇരുട്ട് പിടിച്ച സ്ഥലം. ഓക്കെ, ഈ ഗോളെടുക്ക എന്ന് പറയുന്ന പ്രദേശം ആരും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലം. ഓക്കെ, ഈ സ്ഥലത്ത് ഏകദേശം 10 മണിയാകുമ്പോ എല്ലാ വീട്ടിലും ലൈറ്റ് അണഞ്ഞു. ഓക്കെ, ഇതിന്റെ ശേഷം 1 മണി 3 മണി വരെ, വെളുപ്പിന് 3 മണി വരെ 3:30 മണി വരെ ഗ്രൗണ്ടിലും പിന്നെ കുറ്റിക്കാട്ടിലും എന്തിന് ഇവര് നിൽക്കുന്നു?
ഉം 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 ഉം
ഇനിയിപ്പോ ഇവര് ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്ന് നല്ലോണം കൊണ്ടു കഴിഞ്ഞാല് ഓന് നേരാവും എന്ന് ആര് പറയുന്നേ?
ഉം ഉം. ആ
ഇവിടുത്തെ ഒരു സിംഗിടി പറയുന്നേ.
ഉം, ഓൻ നേരാക്കാൻ വരട്ട്.
അപ്പൊ ഞാന് 3 ദിവസമായിട്ട് ഞാൻ അവിടെ പോയിട്ട് നിക്കാൻ തുടങ്ങി. എന്തിനെന്നറിയോ?
ആ ആ
ഓറ് എനിക്ക് കൊടുക്കുന്നവനൊന്നും വന്നിട്ട് കൊള്ളട്ടല്ലോ.
ഉം ഉം ഉം.
അപ്പൊ എനിക്കറിയാം നിയമം എന്തെന്നുള്ളത്.
ഉം.
ആ കൊടുക്കുന്നവൻ ഇങ്ങോട്ട് വരട്ടെ. ഇതെല്ലാം ശരിയായ രീതിയാ ബുർഹാനെ. ഇതെല്ലാം ആര് എന്റെ കൂടെ നിൽക്കണ്ടല്ലേ?
ഞാൻ പറയാ, ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് ഒരു നാട് മുഴുവനും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്.
ആ അതെ
കാരണം ഇന്ന് ഞാൻ പറഞ്ഞ ഇന്ന് നമ്മ മധ്യവയസ്കരാണ്.
അതെ.
ആ ഞമ്മ കുറച്ച് വർഷം 5-8 കൊല്ലം കഴിയുമ്പോ ഞമ്മ മറ്റേ വാർദ്ധക്യത്തിലേക്ക് കടന്ന് നമ്മളെ റോഡിലൂടെ നടന്നു പോകാൻ വിടല.
ഇന്നിപ്പോ ഞാൻ ഈ വോയിസ്
ഇത് ബുർഹാനെയോ ഹമീദിനെയോ ബാധിക്കുന്ന വിഷയമല്ല, ഇവിടെയുള്ള എല്ലാവരെയും.
അതെ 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 അതെ
കാരണം പോകുമ്പോ ഇന്നലെ മലപ്പുറത്തിലെ സുഹൃത്ത് വിളിച്ച് പറഞ്ഞത്, ഒരു കാറ് പാർക്ക് ചെയ്യിക്കുമ്പോ ഒരു 14 വയസ്സുള്ള ചെക്കൻ പറഞ്ഞത് ഏടെ നായിന്റെ അവനെ നോക്കിയിട്ട് വെക്കുന്നേ. 14 വയസ്സുള്ള ചെക്കനെ ഈ 10-45 വയസ്സുള്ള ചെക്കനെ ചോദിക്കുന്ന ഏടെ നായിന്റെ അവനെ നോക്കിയിട്ട് വെക്കുന്നേ.
അതെ അതെ ഉണ്ടെന്ന്.
ആ ചങ്ങായി ലിവറും കൊണ്ട് ഇറങ്ങി, മറ്റേ കാറിന്റെ ലിവർ നീ എന്തിനാ വിളിച്ചു വെച്ചിട്ട്.
ആ അതെ. ഉം ഉം ആ ഇതൊക്കെ സംഭവിക്കുന്ന ഇന്നിപ്പോ നെല്ലിക്കട്ടയിലത്തെ ഒരു സംഭവം വീഡിയോ കിട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല.
ആ
അല്ല, ഇന്നലെ മിനിയാന്ന് കടപൊടിയാക്കിയതിന്റെ ഭാഗമായിട്ട് ഒരു ചെർക്കളയില് ഒരു മൊബൈൽ ഷോപ്പ്.
അല്ല, അതില് ചെറിയ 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 അല്ല, അതില് ചെറിയ അപാകതയുണ്ട്.
ആ ആ എന്താന്നറിയുന്നില്ല.
ആ
ഇതെല്ലാം കാണുമ്പോ നമ്മക്ക് പേടിയാന്ന്.
ഉം. അതിന് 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 അത് അത് കഞ്ചാവിന്റെ കേസല്ല കേട്ടോ.
എനിക്ക് ഞാൻ
അത് ആ രീതി മുതലെടുപ്പ് നടത്തിയിട്ടാണ്.
അല്ല അല്ല അതല്ലേ. ആ ഹാ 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 അല്ല, ക്യാപ്ഷൻ അങ്ങനെ ഇട്ടിട്ടാണ് ഫേസ്ബുക്കിൽ ഓടുന്നുള്ളത്.
അത് ഒരു തമിഴ് അതെ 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 അതൊക്കെ മുതലെടുപ്പ് നടത്തിയിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു തൊട്ടടുത്തുള്ള ഒരു കടക്കാരനെ ഉപ്പാനെ തല്ലിയതും അതിന് ചോദിക്കാൻ വന്ന മക്കളെ തല്ലി, പിന്നെ ഇവരെ അത് എന്തൊക്കെ അങ്ങനത്തെ വിഷയങ്ങളായി. ഇന്നത്തെ കഞ്ചാവിന്റെ ടാഗ് ലൈൻ കൊടുത്തിട്ട് ചെയ്തു വിട്ടതാണ്.
ഓക്കെ പോട്ടെ. അതിന് നമ്മളെ മാറ്ററിൽ പെടുന്നതല്ല, അത് നിയമം അതിന്റെ വഴിക്ക് പോയിക്കോളുമല്ലോ.
ഉം, ഉം,
അത് ഞാൻ പറഞ്ഞതിങ്ങനെ, ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന എന്ത് പറയാനെ, നമുക്ക് ഇത് നാളെ ജീവിക്കാൻ പറ്റാത്ത ഒരു ഏരിയ ആയിട്ട് ഈ നാട് മാറും.
ഉം.
ഇത് ചിന്തിക്കാത്ത ഇതിൽ ഏറ്റവും കൂടുതൽ എന്റെ നാട്ടില്
എത്ര അമിത അമിത 8-9 കൊല്ലായി നമ്മൾ ഇടല മയക്ക് MDMA എന്ന സാധനം ഒന്ന് രണ്ട് കാണുന്ന സമയം മുതൽ നമ്മളിത് പറയുന്നുണ്ട്.
അതെ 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 അതെ
ആ നിനക്കറിയില്ല, അന്ന് അവസാനം നിന്റെ വണ്ടി നമുക്ക് എന്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് മംഗലാപുരം കൊണ്ടാൻ വേണ്ടി ചെക്കനെ, ആ നിന്റെ വണ്ടിയിലാണ് ആ ചെക്കനെ നമ്മൾ പിടിച്ചു കൊണ്ടുപോയത്.
അതെ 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 അതെ
അതെ. അപ്പൊ ഈ ഇത്രയും സേവനങ്ങൾ നടത്തിയിട്ടും ഇത്ര ഇതാക്കിയിട്ടും ഈ നാട്ടിലെ ഒരാൾക്കും അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സങ്കടം. കാരണം നമ്മൾ ഒന്ന് ശ്വാസം കഴിക്കുന്നതിന്റെ കൂടെ ഒരു 10 ആൾ ഒന്നിച്ചുണ്ടായിരുന്നെങ്കിൽ എത്ര മാറ്റം വരും.
അതെ അതെ അതെ. ഇതിപ്പോ നോക്കിക്കോ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ, നാളെ ഏതെങ്കിലും കാരണവശാലും ഒരു വാർത്തയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയുന്ന വാക്ക് എന്തായിരിക്കും എന്നറിയോ?
ഉം, ഉം,
ആ ഓന് നിങ്ങക്ക് അറിയില്ല, ഓന് സ്വയം ചെയ്തിട്ട് മറ്റോന്റെ മുതലെടുക്കുന്നേന്ന് മനസ്സിലായില്ലേ?
ഉം, ഉം. ആ ആ ആ.
ആ അല്ലെങ്കിൽ എന്നെ എങ്ങനെ ഒറ്റപ്പെടുത്താൻ പറ്റൂന്ന്.
ഇത് അമിത, ഇത് ഫോൺ റെക്കോർഡിങ് ഉണ്ട് ഈ ഫോണില്.
ആ അതെയാ, ആയിക്കോട്ടെ.
ഞാൻ പുറത്തിട്ടോട്ടാ,
ഉം.
കാരണം അറിയട്ടെ ജനങ്ങള്.
അല്ല, വിട്ടോ വിട്ടോ, പുറത്ത് വിടണം. എനിക്കിതല്ല ഞാൻ പറയുന്നത്.
ആ
എലിയായിട്ട് ജീവിക്കുന്നതിനേക്കാൾ ഒരു മണിക്കൂർ പുലിയായിട്ട് ജീവിച്ച് മരിച്ചു കഴിഞ്ഞാൽ നാളെ എന്റെ മക്കളങ്ങ് പറയും ഈ കഞ്ചാവിനെതിരെ എന്റെ ഉപ്പ പോരാടിയിട്ട് എന്നെ കൊന്നു. മനസ്സിലായില്ലേ? എന്നാലും കുഴപ്പമില്ലാന്ന്.
ഇൻഷാ അല്ലാ.
എന്തെന്നറിയോ, ഇത് ഈ നാട് നന്നാവ് തന്നെ വേണം, ഈ നാട് ഉണരണം.
ഉം.
ഇതെങ്കിലും നീ വാർത്ത വിടുന്നെന്ന് പറയുന്നത് കൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഇത് കേട്ടിട്ടെങ്കിലും നന്നാവുന്നെങ്കിലും നന്നാവട്ടെ ഇവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി അടക്കം.
ഓക്കെ. അതിന്
ആ
നന്നാവുന്നുള്ള പ്രതീക്ഷ വേണ്ട.
ആ അത് വിഷയമല്ല.
നിനക്കെതിരെ ബ്രസ്റ്റ് കൊണ്ടുവരും.
കാരണം എന്താണെന്നറിയോ, ഈ ഇങ്ങനത്തെ നിഖിൽ സാറിനെ പോലത്തെ ഒരു പോലീസ് ഓഫീസർ ഉണ്ടെങ്കിൽ മതി, എന്റെ ജീവൻ രക്ഷയ്ക്ക് ഇവിടെ ഒരൊറ്റ ഒരു പോലീസ് ഓഫീസർ മതി ഇവിടെ. മനസ്സിലായ?
അതെ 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 അതെ.
അത് ഞാൻ 100% വിശ്വസിക്കുന്നുണ്ട് ഇന്ന്. കാരണം അദ്ദേഹം ഒരു ദിവസം പറഞ്ഞു എന്നോട്, എന്തെന്നറിയോ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല അമീതേ, എന്നാലും ഞാൻ വരുന്നുണ്ട് എന്ന്.
എന്തുകൊണ്ടാ ഞമ്മളെ ഞമ്മ ഞമ്മ ഞമ്മക്ക് ഞമ്മ ആ
മനസ്സിലായില്ലേ?
ഉം ഉം.
എത്രത്തോളം വിഷമമുണ്ട് ആ വാക്ക് കേൾക്കുമ്പോന്നറിയോ?
അതെ അതെ
അയാളെ നാട് എവിടെയാ, അയാൾ ഈടെ വന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നത് അല്ലെ, ആത്മാർത്ഥമായിട്ട്.
അതെ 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 അതെ.
ഇത് ആർക്ക് വേണ്ടിയിട്ട്? നമുക്ക് വേണ്ടിയിട്ടല്ല, ഈ നാട് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട്, എന്നത്തെ ഭാവി തലമുറ നല്ല മര്യാദക്ക് കൾച്ചറുള്ള നല്ല സ്വഭാവമുള്ള പിള്ളേരായിട്ട് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഉം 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 ഉം.
മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇത് ഈ നല്ല നല്ല ഓഫീസേഴ്സ്.
നീ എന്താ നിന്റെ പോരാട്ടം നീ തുടരുക. കാരണം കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ശില്പ DIPS ആണ്. അതുപോലെ ബാലകൃഷ്ണൻ സാറ്, സുനിൽ സാറ്, മനോജ് സാറ്, പിന്നെ നമ്മളെ കാഞ്ഞങ്ങാട് അജിത് സാറ്, അതുപോലെ ബാബു പെരിങ്ങോത്ത്, എല്ലാം ഉഷാറ് പോലീസ് ഓഫീസർ സാർ.
ആ
ഒന്നും നീ പേടിക്കണ്ട.
അതെ, എനിക്ക് ഒരു പേടിയില്ലാന്ന്.
സാ- ആ
കാരണം എനിക്കറിയാലോ, നമ്മൾ ഒരു നാടിന് നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോ എന്റെ കൂടെ ആര് നിന്നില്ലെങ്കിൽ ദൈവം നിൽക്കൂ എന്നുള്ളത് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ വാക്ക് പറയുന്നത്.
അതെ അതെ.
മനസ്സിലായില്ലേ? ഈ റംസാന്
എല്ലാ സ്റ്റേഷനിലും IP ഇപ്പൊ നല്ല IP sir. നമ്മളെല്ലാ സ്റ്റേഷനിലും കിട്ടിയ CI മാറില്ല, എല്ലാം നല്ല മനുഷ്യന്മാരാണ്.
അല്ലപ്പ നല്ല അവരെന്ത് വർക്ക്, അവർക്കും ഇല്ലേ ഒരു ജീവിതം. അവരാ പണിയെടുക്കുന്ന രീതി കാണുമ്പോൾ നമുക്ക് ഓരോരോ സമയത്ത് വിഷമാകുന്നുണ്ട്.
അതെ അതെ അതെ.
കാരണം എന്തെന്നറിയോ, കുറ്റം പറയാം, പക്ഷെ അവരെ വീഴ്ചകളെ പറയാം.
ഉം ഉം.
എന്നാലും അതിലുപരി ഇപ്പൊ ഡി ഹണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ഈ ഇതിന് ഇത് കൊടുത്തിട്ടുള്ളത് അല്ല?
അതെ അതെ.
അപ്പൊ അതിന്റെ ടീമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാം എനിക്കറിയാം.
ഉം
ഇവരെല്ലാം ഈ പോലീസ് വന്നു പോയതിന്റെ ശേഷം വീമ്പളക്കുന്ന രീതിയെല്ലാം കാണണം. എന്തെന്നറിയോ, ഏത് മൈരം വിളിച്ചാലെന്തേന്ന്, ആര് വന്നാ ഞമ്മളെ കൊണ്ടുവന്ന് ആര് ഇവരൊരു ആ മറ്റേ ഒരു കോമിക്കാക്കിയിട്ടുള്ള വാക്കുകളുണ്ടല്ലോ.
ഉം ഉം ഉം. അതെ അതെ അതെ.
എന്നിട്ട് ഇതും പറഞ്ഞല്ലോ, ഇത് പ്രത്യേകം കൊടുത്തു. എന്തെന്നറിയോ, എനിക്കൊരു പ്രാവശ്യം കൊണ്ടാലേ ഇവൻ ഈ അടങ്ങൂന്ന്.
ഉം
മനസ്സിലായില്ലേ?
ഉം
അപ്പൊ ഞാൻ വിചാരിക്കുന്നുണ്ട്, എനിക്ക് കൊണ്ടിട്ട് ഓനൊന്നെങ്കിലും കൊല്ലണം, പകുതിയിൽ വെച്ചിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ഞാൻ വിചാരിക്കലുണ്ട്.
ഉം
കാരണം എന്തറിയോ, ഞാൻ നിയമം കയ്യിലെടുക്കൂല, ഞാൻ നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും.
ഉം ഉം
അറിഞ്ഞാ ഈ പറയുന്നതിന്റെ വാക്ക് ഞാൻ നിയമം കയ്യിലെടുക്കുന്നല്ല, നിയമത്തിന്റെ വഴിക്ക് പോയിട്ട് ഓന് എത്രത്തോളം ഇരുട്ടിലടക്കാൻ പറ്റും.
ഉം. അല്ല, എന്ത് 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 ചെയ്യുന്നുണ്ടെങ്കിൽ നിയമപരമായി ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ ആ അതെ അതെ അതെ
അതെ അതെ, നിനക്കറിയാലോ ബുർഹാനെ എന്നെ പറ്റിയിട്ട് എത്ര കാലങ്ങളായിട്ട് ഞാൻ ഓരോ ന്യൂസും ഓരോ കാര്യങ്ങളും തരുന്നത്, എത്ര ദിവസങ്ങളായിട്ടാണ് ഞാൻ തരുന്നത്.
അതെ അതെ
സ്കൂൾ ബസ്സിന്റെ കേസാണെങ്കിലും മറ്റേ ബസ്സിന്റെ പ്രശ്നങ്ങളാണെങ്കിലും ഞാൻ തരുന്ന ഓരോ വാക്കിനും നിനക്ക് സത്യസന്ധത ഇല്ലാതെ നീ അന്വേഷിക്കാണ്ട് നീ ഒരു വാർത്തയും കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ.
അതെ അതെ. ഇല്ല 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 ഇല്ല, എല്ലാം അന്വേഷിച്ചു കൊടുക്കുക.
അപ്പൊ നീ മനസ്സിലാക്കിക്കോ, ഇത് എത്രയും ഗൗരവമുള്ള ഒരു വാക്കായത് കൊണ്ടാണ് ഞാൻ നീ നിന്നെ വിളിച്ചിട്ട് സംസാരിച്ചത്. അപ്പൊ പറയുന്നത് നീ വാർത്ത കൊടുക്കുന്നെന്ന്. കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ, കൊടുത്താൽ സന്തോഷമേ ഉള്ളൂ എനിക്ക്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
Okay okay okay.
okay, ഞാൻ വിളിക്കാം ഇതന്നെ. ഓക്കെ, ശരി ശരി.